നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 21-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന അതത് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഡിസംബർ 9 ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. ഡിസംബർ 11 വ്യാഴം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ, തോട്ടങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി അവധിയോ മതിയായ സൗകര്യമോ നൽകാൻ തൊഴിലുടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അടുക്കള ബജറ്റ് താളം തെറ്റിച്ചുകൊണ്ട് തക്കാളി വില കുതിച്ചുയരുന്നു. ഒക്ടോബറിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് വിതരണം തടസ്സപ്പെട്ടതോടെ കഴിഞ്ഞ 10-15 ദിവസത്തിനുള്ളിൽ തക്കാളി വില ഏകദേശം 50% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ചില്ലറ വിൽപ്പന തക്കാളി വില 25% മുതൽ 100% വരെ ഉയർന്നതായി സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നു. കുറഞ്ഞ പണപ്പെരുപ്പത്തിൽ ആശ്വാസം കണ്ടെത്തിയിരുന്ന സാധാരണക്കാർക്ക് ഇതോടെ തിരിച്ചടിയായിരിക്കുകയാണ്. മഹാരാഷ്ട്രയും ഡൽഹിയും ഉൾപ്പെടെയുള്ള പ്രധാന വിപണികളിൽ വിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ 19-നും നവംബർ 19-നും ഇടയിൽ രാജ്യത്തെ ശരാശരി ചില്ലറ വിൽപ്പന വില 27% കിലോഗ്രാമിന് 36 രൂപയിൽ നിന്ന് 46 രൂപയായി ഉയർന്നു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, RC book mobile നമ്പറുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ ഇനി മുതൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് പുതിയ സംവിധാനം നിലവിൽ വന്നത്. വാഹന ഉടമകളുടെ മൊബൈൽ നമ്പർ RCയുമായി പരിവാഹൻ മുഖേന ലിങ്ക് ചെയ്യുകയും ഈ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP നൽകിയാൽ മാത്രമേ ഇനി പുക പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുൻപ് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ പരിശോധനാ കേന്ദ്രത്തിൽ നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ സംവിധാനത്തിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആവശ്യമാണ്. എന്നാൽ മാത്രമേ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് പുക സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഡൽഹി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ ഉറപ്പാക്കാനായി പുതിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ആധാറുമായി ബന്ധിപ്പിക്കാത്തതും മൊബൈൽ നമ്പർ പുതുക്കാത്തതുമായ വാഹനങ്ങളുള്ളതിനാൽ നിലവിൽ ദിനം പ്രതിയുള്ള പരിശോധന കുറഞ്ഞിട്ടുണ്ട്. ദിവസേന 40,000 മുതൽ 45,000 വരെ ടെസ്റ്റുകൾ നടക്കുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്നത് 21,000 മാത്രമാണ്.
ഉടമയുടേതിനു പകരം ഏജന്റുകളുടെയും കമ്പനികളുടെയും നമ്പറുകളിലുള്ള RC ബുക്കുകൾ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിക്കാത്തതുണ്ട്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഉടമയുടെ ആധാർ കാർഡിലും RC ബുക്കിലെയും പേരുകൾ തമ്മിൽ 50% സാമ്യമെങ്കിലും വേണം. അല്ലാത്ത പക്ഷം RT ഓഫീസിൽ RC book, Aadhaar തുടങ്ങിയ രേഖകളുടെ കോപ്പികളുമായി നേരിട്ടെത്തേണ്ടതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ യെല്ലോ ബെൽ ക്യാമ്പയിൻ ആരംഭിച്ചു. ഭക്ഷണത്തിന് മുൻപും ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക, കുടിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക എന്നീ സന്ദേശങ്ങളാണ് ഈ ക്യാമ്പയിനിൽ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങളിൽ ജില്ലയിൽ hepatitis A and E virus മൂലമുള്ള മഞ്ഞപ്പിത്ത കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്ത അമ്പലപ്പാറ, അലനല്ലൂർ, ചാലിശ്ശേരി, ചളവറ, കൊപ്പം എന്നീ ആരോഗ്യ ബ്ലോക്കുകളിലാണ് ഈ ഒരു ക്യാമ്പയിൻ ഊർജിതമായി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, രോഗബാധ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പൊതുജന അവബോധം ശക്തമാക്കാനും തീരുമാനമായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്.